Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, അപ്പോൾ ഇന്ന് റിസൾട്ട് വരുന്നതോടുകൂടി നിങ്ങൾ പ്ലസ് വണ്ണിലേക്ക് മാറാൻ വേണ്ടി പോവുകയാണ്. റിസൾട്ട് നോക്കുന്ന സമയത്ത് നിങ്ങൾക്കാർക്കും തന്നെ മേ ബി റിസൾട്ട് കാണാൻ കഴിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഒറിജിനൽ രജിസ്റ്റർ നമ്പർ അടിച്ചു, ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചു, എന്നിട്ട് നിങ്ങൾ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ തെറ്റാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാണ് എന്ന് എന്തായാലും കാണിക്കും. അത് ജാം ആയതുകൊണ്ടാണ്. അതൊരിക്കലും എന്തുകൊണ്ടല്ല, നിങ്ങൾ ഒറിജിനൽ ഡേറ്റ് ഓഫ് ബർത്തോ ഒറിജിനൽ രജിസ്റ്റർ നമ്പറോ കൊടുക്കാത്തത് കൊണ്ടായിരിക്കില്ല. പൊതുവെ എല്ലാ വർഷവും ഈ ഒരു പ്രശ്നം ആ ഒരു സമയത്ത് വരാറുണ്ട്. ബൾക്ക് മെസ്സേജുകൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം തന്നെ നിങ്ങളോട് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഓൺലൈനിൽ ഏതൊരു വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ റിസൾട്ട് കാണാൻ വേണ്ടി രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ register number does not match found എന്നായിരിക്കും കാണിക്കുക, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാണ് എന്ന് നിങ്ങളോട് പറയും. അത് അതിനർത്ഥം ഒരിക്കലും ഇത് തെറ്റിപ്പോയത് കൊണ്ടല്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരല്പം വെയിറ്റ് ചെയ്യുക, റീഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുക, ആ പേജ് ഇങ്ങനെ റീഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് എന്ത് ചെയ്യും, നിങ്ങൾക്ക് കിട്ടും. അതേസമയം നിങ്ങൾ മറ്റൊരു ഒരു നാല് വെബ്സൈറ്റ് ഓപ്പൺ ആക്കി വെക്കുക. ഓക്കെ, നാല് വെബ്സൈറ്റ്, അതായത് നിങ്ങൾക്ക് നാല് വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ തന്നിട്ടുണ്ട്. ആ നാല് നിങ്ങൾ ഓപ്പൺ ചെയ്ത്, ലാപ്ടോപ്പ് ആണെങ്കിലും ഫോൺ ആണെങ്കിലും ഓപ്പൺ ചെയ്ത് മിനിമൈസ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഏത് ഒരു സൈറ്റിൽ കിട്ടി, അല്ല ഒരു സൈറ്റിലേക്ക് നിങ്ങൾ കയറി കിട്ടിയില്ല, അപ്പം തന്നെ അടുത്ത വെബ്സൈറ്റിലേക്ക് കയറാം. ഓ കാര്യം പിന്നെ ആ പേജ് ഓപ്പൺ ആയി കിട്ടാൻ വലിയ പ്രയാസമായിരിക്കും. അപ്പോൾ എന്തായാലും ചിലപ്പോൾ പേജ് കിട്ടുന്നില്ല, അല്ലെ ഇതല്ല സൈറ്റ് എന്നൊക്കെ പറയും. നിങ്ങൾ അതിലൊന്നും വറീഡാവണ്ട. ആ ഒരു അരമണിക്കൂർ സമയം റിസൾട്ട് പുറത്ത് വിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് വരെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വന്നേക്കാം. അതൊരിക്കലും നിങ്ങളുടെ രജിസ്റ്റർ നമ്പറോ ഡേറ്റ് ഓഫ് ബർത്തോ തെറ്റിപ്പോയത് കൊണ്ടായിരിക്കില്ല. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി, റീഫ്രഷ് ചെയ്ത് കൊണ്ടിരുന്നാൽ മതി കേട്ടോ. ചിലപ്പോൾ ഒരു ഫോണിൽ നോക്കിയിട്ട് മറ്റൊരു ഫോൺ മറ്റൊരു ഫോണിൽ വെച്ചിട്ടേക്ക് നിങ്ങൾക്ക് കിട്ടുക. ഒരു ഫോണിൽ നോക്കി നിങ്ങൾക്ക് റിസൾട്ട് കാണുന്നില്ല, പക്ഷേ വേറൊരു ഫോണിൽ നോക്കുമ്പോൾ ചിലപ്പോൾ കിട്ടിയെന്നും വരാട്ടോ. ഓക്കെ, കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, റിസൾട്ട് നോക്കുമ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ഒരല്പം വെയിറ്റ് ചെയ്യുക, റീഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുക. സമയമുണ്ട്, ഇതാരും പുഴുങ്ങി തിന്നാനൊന്നും പോകുന്നില്ല കേട്ടോ. ഓക്കെ, സോ തീർച്ചയായിട്ടും കാണാം. It's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.